ചങ്ങനാശ്ശേരിയിൽ പലയിടത്തും ഗ്രാമീണ റോഡുകൾ തകർന്ന് തരിപ്പണമായതായി പരാതി. മാടപ്പള്ളി പഞ്ചായത്ത് 2-ാം വാർഡിലെ പുളിയാങ്കുന്ന് അസംഷൻ പള്ളി റോഡ് തകർന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും നടപടിയില്ലെന്ന് ആരോപണം. പുളിയാങ്കുന്ന് അസംഷൻ പള്ളി റോഡിന്റെ പല ഭാഗങ്ങളും ടാറിളകി കുണ്ടും കുഴിയുമായ നിലയിലാണ്. റോഡിന് സമീപം തന്നെ ആരാധനാലയവും വിദ്യാലയവും സ്ഥിതി ചെയ്യുന്നുണ്ട്. നിരവധി വിദ്യാർത്ഥികളും കാൽനടയാത്രക്കാരും സഞ്ചരിക്കുന്ന വഴിയാണ് അധികാരികളുടെ അനാസ്ഥയിൽ തകർന്നു കിടക്കുന്നത്. പുളിയാങ്കുന്ന് റോഡിൽ വെള്ളം കെട്ടിനിന്ന് കാൽനട യാത്ര പോലും അസാധ്യമായിരിക്കുന്നു. സമീപത്ത് തന്നെയുള്ള വെള്ളുക്കുന്ന് പുളിയാങ്കുന്ന് റോഡും തകർന്നു കിടക്കുകയാണ്. സ്വകാര്യ ബസ് കുരിശടി ഭാഗം വരെയുള്ളതിനാൽ പലരും തകർന്നു കിടക്കുന്ന റോഡിലൂടെ നടന്നെത്തുകയാണ് പതിവ്. ഇരുചക്ര വാഹനങ്ങളിൽ കടന്നുവരുന്നവർ ഉരുളൻ കല്ലുകളിൽ കയറി അപകടത്തിൽപ്പെടുന്നതും പതിവാകുന്നു. നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റോഡുകളാണ് ഈ വിധം തകർന്നു കിടക്കുന്നത്. ജനപ്രതിനിധികൾ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സോബിച്ചൻ കണ്ണമ്പള്ളി ആവശ്യപ്പെട്ടു.
കുറേ വർഷങ്ങളായിട്ട് ഈ റോഡിന്റെ അവസ്ഥ ഇതാണ്. ഇതിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ ജോലിക്ക് പോകേണ്ട സാധാരണ ആൾക്കാർ സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്. ഈ ഒരു കാലാവസ്ഥയിലും നമുക്കറിയാം, ഇത്രയും വെയിൽ, ഇത്രയും തെളിഞ്ഞു നിൽക്കുന്ന ഈ ഒരു കാലാവസ്ഥയിലും ഇവിടെ ഇത്രയും വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം ആൾക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഇതിലെ യാത്ര വളരെയധികം ദുരിതത്തിലായിരിക്കുകയാണ്. ഇവിടെ ഒരു തൊട്ടടുത്തൊരു ദേവാലയമുണ്ട്, അസംഷൻ ദേവാലയം. ആ ദേവാലയത്തിൽ ഞായറാഴ്ചകളിലും അതോടൊപ്പം തന്നെ ഇടദിവസങ്ങളിലും വരുന്ന കുഞ്ഞുങ്ങളും അതോടൊപ്പം തന്നെ മുതിർന്നവർക്കും എല്ലാം ഈ ദേവാലയത്തിൽ പോലും നടന്ന് സഞ്ചരിക്കാൻ മേലാത്ത ഒരു അവസ്ഥയിലേക്ക് ഈ വഴി മാറിയിരിക്കുകയാണ്. അധികൃതരോട് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇതിനു വേണ്ട ഒരു നടപടി കൈക്കൊള്ളുന്നില്ല. ഇത് ഈ നാട്ടിലെ എല്ലാവരുടെയും ജനങ്ങളുടെ വളരെയധികം ദുരിതത്തിലെ ആയ ഒരു വിഷയമാണ്. ഇതിലെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ വഴി അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കി ഈ വെള്ളക്കെട്ടെല്ലാം ഇവിടുന്ന് നീക്കം ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ഈ റോഡ് നിർമ്മിക്കണമെന്ന് ഇവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്.
കലയങ്കണംപടി ഭാഗത്തേക്കുള്ള റോഡും ചെളിക്കുളമായ നിലയിലാണ്. റോഡ് എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.